കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ ആയിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ doctor Roy big boss Malayalam season ഏഴ് ഫസ്റ്റ് റണ്ണറപ്പ് അനീഷിന് പത്ത് ലക്ഷം രൂപ സമ്മാനിച്ചു എന്നത്. റോയ് തന്നെ നേരിട്ടെത്തി ചെക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ റോയ് അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തത് നന്മമരമായതുകൊണ്ടല്ല. അതിലും പി ആർ സ്റ്റണ്ടും ബിസിനസ്സുമുണ്ട്. അനീഷിന്റെ കുടുംബത്തെ നന്നാക്കുക എന്ന ഉദ്ദേശമായിരുന്നുവെങ്കിൽ ആരെയും അറിയിക്കാതെ വീട്ടിൽ കൊണ്ടുപോയി ചെക്ക് കൈമാറുമായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ വിജയിയായ അനുമോൾക്ക് സമാനത്തുകയായ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തതും റോയി ആയിരുന്നു. അനീഷിന് ഡോക്ടർ റോയ് കൊടുത്ത പത്ത് ലക്ഷം രൂപ ഭയങ്കര ചർച്ചയാവുന്നുണ്ട്. അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ആർക്ക് കാശ് കൊടുക്കണമെന്നത് അത് കൊടുക്കുന്നയാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഡോക്ടർ റോയിയുടെയും ടീമിന്റെയും പി ആർ സ്റ്റണ്ടാണ്, അത് വ്യക്തമാണ്. അല്ലാതെ നന്മമരമായതുകൊണ്ട് പത്ത് ലക്ഷം രൂപ എടുത്തു കൊടുത്തതല്ല. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം സമ്മാനത്തുകയായി നൽകിയിട്ടും വലിയൊരു വിസിബിലിറ്റി ഡോക്ടർ റോയിക്ക് കിട്ടിയിട്ടില്ല. അഞ്ചു കോടിയുടെ ലംബോർഗിനി വാങ്ങിയാൽ കിട്ടുന്നതിനേക്കാൾ വിസിബിലിറ്റി പത്ത് ലക്ഷം രൂപ അനീഷിന് കൊടുത്താൽ കിട്ടുമെന്ന് റോയിയും ടീമും മനസ്സിലാക്കി. ഇതാണ് പി ആറിന്റെ പണി. പിന്നെ പത്ത് ലക്ഷം രൂപ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ആരും അത് വേണ്ടെന്ന് വെക്കില്ല. റോയ് ചെയ്തത് എല്ലാ പൈസക്കാരും ചെയ്യുന്ന കാര്യമാണ്. പണ്ടൊക്കെ നന്മമരം, വുമൺ കാർഡ്, വിക്ടിം കാർഡ് തുടങ്ങിയവയായിരുന്നു രാഷ്ട്രീയക്കാർക്കും മതനേതാക്കൾക്കും അടക്കം വിൽക്കാൻ എളുപ്പമുണ്ടായിരുന്ന ഒരു സാധനം. ഇപ്പോൾ സാധാരണക്കാരൻ കാർഡിനാണ് ഡിമാൻഡ്. അത് പെട്ടെന്ന് വിറ്റുപൊക്കോളും. എല്ലാം മൊത്തത്തിലൊരു പി ആർ കളിയാണ്. അനുമോളോട് എതിർപ്പുള്ള ആളുകളുടെ ദേഷ്യം ക്യാഷിൻ ചെയ്യുകയാണ് റോയ് ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ അനീഷിന് ആരും അറിയാതെ പണം കൊടുക്കുമായിരുന്നു. ഡോക്ടർ റോയിക്കും ഫെയിം ആവശ്യമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിച്ചു നിർത്തണമല്ലോ. അല്ലാതെ അനീഷിന്റെ കുടുംബം നന്നാക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത് ചാരിറ്റിയല്ല. റോയി ചെയ്തതും ബിസിനസ്സാണ്. ബിഗ് ബോസും ബിസിനസ്സാണ്. അനീഷിന് ഡോക്ടർ റോയി പത്ത് ലക്ഷം രൂപ കൊടുത്തതിനെക്കുറിച്ച് മീഡിയ ചോദിച്ചപ്പോൾ അനുമോൾ ബിഗ് ബോസിൽ കാണിച്ചതിനേക്കാൾ വലിയൊരു നന്മമരം ആകാനാണ് ശ്രമിച്ചത്. ഇത്തിരി ഫേക്ക് കാണുമ്പോഴാണ് അനുമോളുടെ കാര്യത്തിൽ പ്രേക്ഷകർ വിമർശിക്കുന്നത്. ചെക്ക് കൈമാറിയ ശേഷം ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത ശേഷം അനീഷിനെ റോയിയും സംഘവും ടിഷ്യൂ പേപ്പറാക്കി. അങ്ങനൊരു രംഗം കൂടി വൈറലാകുന്നുണ്ട്. പലവട്ടം അനീഷ് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും റോയ് മൈൻഡ് ചെയ്തില്ല. നിനക്ക് പത്ത് ലക്ഷം കിട്ടിയില്ലേ, മാറി നിക്കടാ എന്ന മൈൻഡിലാണ് റോയ് നിന്നത്. ടോപ്പ് ഫൈവിൽ ഇടം നേടി ഫസ്റ്റ് റണ്ണറപ്പ് ആയതുകൊണ്ട് മൈജിയുടെ വക ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി ലഭിച്ചിരുന്നു.